ഇതുകൊണ്ട് റബ്ബ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളുടെ മുഖത്തുള്ള കുഴികൾ പൂർണ്ണമായിട്ട് മാറും കേട്ടോ. ശരിക്കും വൺ വീക്ക് കൊണ്ട് തന്നെ റിസൾട്ട് അറിയാം. പിന്നെ അതുപോലെ തന്നെ ഒരു മാസം അടുപ്പിച്ച് ചെയ്താൽ ഒറ്റ കുഴി നിങ്ങളുടെ മുഖത്തുണ്ടാവില്ല. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഇഷ്ടം പോലെ ആളുകൾക്ക് കാണാം, ലേഡീസിനൊക്കെ മുഖത്ത് കുഴികൾ അതൊരു അഭംഗി തന്നെയാണ്. അത് പോവുകയും ചെയ്യും, മുഖത്ത് നല്ല നിറം വരും. അതായത് ഈ കരുവാളിപ്പ്, വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പൊക്കെ പോയി നല്ല ബ്രൈറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഈ കുഴികളുള്ളിടത്ത് മാത്രമല്ല, എല്ലാ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കണം. രണ്ട് നേരം ചെയ്യുക. ശരിക്കും വൺ മന്തിൻ്റെ ഉള്ളിൽ മുഖത്തെ കുഴികൾ പൂർണ്ണമായിട്ടും മാറും. റിസൾട്ട് പക്കാണ് കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ. ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് പല വീഡിയോയിലും, ഇപ്പം എൻ്റെ വീഡിയോ എന്നല്ല പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിലും കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ് മുഖത്തുണ്ടാകുന്ന ഈ മുഖക്കുരു ഉണ്ടായിട്ടും പിന്നെ നമുക്ക് ഏജ് കൂടുന്തോറും ചിലവർക്ക് ഇങ്ങനെ എണ്ണമയം കൂടുതലായിട്ട് കുഴികൾ വരും മുഖത്ത്. ഈ കുഴികൾ മാറാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനെ പീല് ചെയ്ത് കളയണതുണ്ട്. അത് ചെയ്ത് കളയണമെങ്കിൽ ഒരുപാട് ക്യാഷ് ചിലവാകും. പിന്നെ ഒരുപാട് സിറ്റിങ്സ് ചെയ്താലാണ് അത് റിസൾട്ട് കിട്ടുക. എന്നാൽ പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ ഒരു വർഷം അടുപ്പിച്ചൊക്കെ ചെയ്യേണ്ടി വരും. അത്രയും കഷ്ടപ്പാടാണ് ഈ കുഴികൾ കളയാനായിട്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു മെത്തേഡുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും കറക്റ്റായിട്ട് വൺ മന്ത് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം വെച്ചെങ്കിൽ വൺ മന്ത് കൊണ്ട് നിങ്ങളുടെ മുഖത്തുള്ള കുഴികൾ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് കാണാൻ പറ്റും. കാരണം അതൊരു മാസമായതുകൊണ്ടാണ്. ഒരു മാസം മാസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം മാറും ഒറ്റ മാസം കൊണ്ട്. പിന്നെ നമ്മൾ വീണ്ടും അത് ഒരു രണ്ട് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും. അത്ര സിമ്പിളായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ്, എന്ത് കൊണ്ടാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ ഈ പറഞ്ഞ സാധനം. നമ്മൾ ഈ ഐസ് ട്രേയിൽ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുക. ദിവസം രണ്ട് നേരം നമ്മൾ ഇതെടുത്തിട്ട് യൂസ് ചെയ്യണം. ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ ഒരുപാട് പേർക്ക് ഇത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഞാൻ പണ്ടൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് നല്ല കാര്യം കിട്ടി. എൻ്റെ മുഖത്ത് നല്ലോണം മുഖക്കുരു, ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം എനിക്ക് മുഖക്കുരു വന്നത്. മോനെ പ്രസവിച്ച് കുറേ കഴിഞ്ഞിട്ട് എനിക്ക് മുഖക്കുരു വന്നേ. അത് കഴിഞ്ഞിട്ട് ആ മുഖക്കുരു ഇങ്ങനെ നിറയെ അടന്നു കേട്ടോ. അതൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ മുഖക്കുരു മാറിയപ്പോൾ നിറച്ച് കുഴികളായിരുന്നു ഇവിടെ. അതിൻ്റെ കുറേ മാറിയത് ഇതാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ടത്. ഇത് എന്താന്ന് വിചാരിച്ചാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ. നമ്മൾ മേടിക്കേണ്ടത് ഇതാണ്.
കണ്ടോ, ഗ്രീൻ ടീ. ഗ്രീൻ ടീ വാങ്ങിയിട്ട് ഇതിപ്പോൾ ഒരു ചെപ്പിൽ ഞാൻ വാങ്ങിയിട്ട് പഴയതാണ്, അത് കഴിഞ്ഞു. പുതിയ ഇത് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങണുള്ളൂ ഇനി. കാരണം അത് ഞാൻ ചായയായിട്ട് ഉണ്ടാക്കി കഴിക്കും. അപ്പം ചായയായിട്ട് നമ്മൾ ഉണ്ടാക്കി ഗ്രീൻ ടീ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടിയിട്ട് നല്ലൊരു ഗ്ലോ വരും. പിന്നെ ഇത് ചെയ്താൽ മുഖക്കുരുവിൻ്റെ കുഴി മാത്രമല്ല കേട്ടോ, സ്കിൻ നല്ല ലൈറ്റാവും, നല്ല ലൈറ്റായിരിക്കും സ്ഥിരം ചെയ്താൽ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വെറുതെ ഇത് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കണം, എന്നാലേ അതിന് കാര്യമുള്ളൂ. നമ്മൾ രണ്ട് വലിയ ഗ്ലാസ് ഇതേപോലത്തെ കണ്ട, ഇത് വലിയ ഗ്ലാസ്സാണ്. ഇതുകൊണ്ട് രണ്ട് വലിയ ഗ്ലാസ് വെള്ളം ഒരു ചായ ഉണ്ടാക്കണ പാത്രത്തിലോ നല്ല ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ ഗ്രീൻ ടീ ഉണ്ടല്ലോ, ഗ്രീൻ ടീ സാഷയായിട്ട് വാങ്ങാൻ കിട്ടും. സാഷയായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അഞ്ച് സാഷ വേണം. അതല്ലെങ്കിൽ ഈ ഒരു ഇതുപോലെ ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാനും, അതായത് ഗ്രീൻ ടീ ഉണ്ടാക്കി കുടിക്കാനും ഇതിനും പറ്റും. അത് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് അഞ്ച് ടീസ്പൂണ് ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇടുക. എന്നിട്ട് അത് ഇട്ടിട്ട് ഒന്ന് ടീസ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് അത് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം തിളയ്ക്കണം. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാ കഴിഞ്ഞിട്ട് അത് പിന്നെ സിമ്മിലിടുക. അല്ലാതെ നമ്മൾ ഇത് വറ്റുന്ന വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റും, അതിൻ്റെ ആ കറ അതിലേക്ക് മുഴുവൻ ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് നല്ലപോലെ തിളപ്പിക്കുക. അത് കഴിഞ്ഞാൽ അത് സിമ്മ സിമ്മിലാക്കുക, നല്ലോണം ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അത് കുറേ കഴിയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അത് വറ്റിയിട്ട് ഇതുകൊണ്ട് അര ഗ്ലാസ് ആവണം. ഈ രണ്ട് ഗ്ലാസ് വറ്റിയിട്ട് അര ഗ്ലാസ് ആവണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും ഇത് നല്ല കറുത്ത വെള്ളത്തിലേക്ക് വരിക. സാധാരണ നമ്മുടെ ചായയിൽ തന്നെ ഒരു വലിയൊരു ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം കറുപ്പാവും. അതേപോലെ ഗ്രീൻ ടീ ആവില്ല. അപ്പോൾ ഗ്രീൻ ടീ ഒറിജിനലാണ്, അതാണ് ഇത്രയും, അതായത് അതിൻ്റെ ഇലകൾ തന്നെയാണ്. അപ്പം അത് നാലഞ്ച് ടീസ്പൂൺ ഇട്ടാലേ ഈ പറഞ്ഞ കറുത്ത വെള്ളത്തിലേക്ക് ആവുള്ളൂ. അത് മാത്രമല്ല അതിൻ്റെ കറ അത്രയും കറ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അര ഗ്ലാസ് എടുത്തിട്ട് അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂടാറാൻ വെക്കുക. ചൂടാറാൻ വെക്കുമ്പോൾ ആ കറ ഒന്നും കൂടി ഇളകും. എന്നിട്ടത് നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അതിലേക്ക് പത്തോ പന്ത്രണ്ടോ തുള്ളി ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. അധികം ആവരുത് കേട്ടോ, ഒരു ടീസ്പൂണൊന്നും ഒഴിക്കണ്ട, ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂണിൻ്റെ ഉള്ളിൽ ചെറിയ ടീസ്പൂൺ ആണെങ്കിൽ അത് ഒഴിച്ചിട്ട് ചൂടാറിയിട്ട് ഒഴിക്കണം. എന്നിട്ട് ഇളക്കിയിട്ട് ഇതുപോലെ ഐസ് ട്രേയിൽ ഒഴിച്ച് വെക്കുക. അരിച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഓരോ കാലത്ത് നേരം നമ്മൾ എഴുന്നേറ്റ് അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞ് എന്നോട് എനിട്ടിട്ട് കുറച്ച് നേരത്തെ എനിക്കില്ലെങ്കിൽ നമുക്ക് ആദ്യം ഇത് ചെയ്യാം. അതല്ലെങ്കിൽ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എനിക്ക് നേരിട്ട് ചെയ്യണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ചിലവർക്ക് ഇത് നേരിട്ട് ഇങ്ങനെ മുഖത്ത് വെച്ചാൽ ആകെ റെഡ് കളറൊക്കെ വരും. അപ്പം അത് വരാതിരിക്കാനായിട്ട് ഒരു ചെറിയ കനം കുറഞ്ഞ തുണിയിലാക്കിയിട്ട് ആദ്യം നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരില്ലേ, അത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ തണവ് ബാലൻസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഈ ഐസ് ആദ്യമേ തന്നെ നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ വരും.
അത് വേണ്ട. ആദ്യം നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഈ വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് കിട്ടുമ്പോൾ വെള്ളം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ അങ്ങനെ ഒപ്പി കൊടുക്കുക ഈ ഐസ് കൊണ്ട്. അപ്പോൾ നമുക്കത് ആ ഒരു തണവ് പിന്നീട് നമുക്ക് ഈ ഐസ് മുഖത്തിട്ട് ഉരയ്ക്കാൻ ബുദ്ധിമുട്ട് തോന്നില്ല. എല്ലായിടത്തും ചെയ്തോട്ടാ. നമ്മൾ വിചാരിക്കും കുഴിയുള്ളിടത്ത് എന്ന് വിചാരിക്കും. എല്ലായിടവും ചെയ്യാം. കാരണം ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നല്ല സ്കിൻ നല്ല ബ്രൈറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ ആ ഒരു ഭാഗത്ത് മാത്രം ചെയ്യുമ്പോൾ കുഴിയും പോവും, അവിടെ നല്ല നിറവും വരും. പക്ഷെ നമ്മളെല്ലായിടത്തും ചെയ്യുമ്പോൾ എല്ലായിടത്തും കളർ വരും. ഒരു ഇങ്ങനെ കണ്ടോ, ഇപ്പൊ കുറച്ച് നേരം ആദ്യം ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ തണവ് അധികം നമുക്ക് മരവിച്ച പോലെയാവില്ല. എന്നിട്ട് ഈ ഭാഗത്തായിരിക്കും മിക്കവർക്കും കുഴി. അവിടെ ഇങ്ങനെ റബ്ബ് ചെയ്യുക ഐസ് കൊണ്ട്. അപ്പോൾ കനം കുറഞ്ഞ തുണിയുടെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല. ഞാൻ ഒരു മാസം അടുപ്പിച്ച് ചെയ്തിട്ട് എനിക്ക് വലിയ ദോഷമൊന്നും വന്നില്ല ഇത് ചെയ്തിട്ട്. ചിലർ പറയും ഇങ്ങനെ പാടില്ല എന്ന് പറയും, പക്ഷെ എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. ആ അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് അലിയും ഇത്. പക്ഷെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അടിയിലൊരു തുണ്ടുണ്ടാവും എപ്പോഴും കണ്ട. ആ തുണ്ട് കൊണ്ടായാലും നമ്മുടെ മൂക്ക് മൂക്കുമ്പോ കുഴിയൊന്നും ഉണ്ടാവില്ല. ഈ ഭാഗത്താണ് പലർക്കും ഇവിടേക്കിന് കുഴി ഉണ്ടാവുക. അപ്പൊ അവിടെ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം കഴിഞ്ഞിട്ട് ചെറുതും കൂടി. ഇതിലിപ്പോ എങ്ങനെയാ വെച്ചാല് വലുതും ചെറുതൊക്കെ ഉണ്ടായിരിക്കും കണ്ട. വലുതും ചെറുതും ഉണ്ട് കണ്ട, ചെറിയതും ഉണ്ട്. അത് ചെറുതുകൊണ്ട് ഞാൻ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ എടുക്കും കേട്ടോ. ഇത് വൈകുന്നേരം ചെയ്യണം കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ ചെയ്യുക. അപ്പൊ എന്താ വെച്ചാല് രണ്ട് നേരം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. ഇതിനൊരുപാട് ചിലവൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് സാഷ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെയാണ് അങ്ങനെ കിട്ടുക. അഞ്ച് സാഷ മേടിച്ചാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബോക്സ് ആയിട്ട് മേടിക്കുക നല്ലത്. ഒരു നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്താൽ ഒരു ബോക്സ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾ ചെയ്യില്ല എന്ന് തോന്നണമെങ്കിൽ അഞ്ച് സാഷ മേടിക്കുക. എന്നിട്ട് ചെയ്ത് ഒരു നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മേടിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ബോക്സ് മേടിക്കുക. അപ്പോൾ നമുക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചിലർക്ക് ആടിയുമിലൊക്കെ കുഴി ഉണ്ടാവും. എല്ലാം അത് മാറണമെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് മുഖം കുറച്ച് നേരത്തേക്ക് ഒരു ചുവപ്പ് കളറൊക്കെ ആവും, കുറച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളും. എന്നിട്ട് നിങ്ങളിത് കഴുകി കളയരുത് കേട്ടോ. അത് മുഖത്ത് തന്നെ കിടന്നോട്ടെ, കുളിക്കുമ്പോഴൊക്കെ പോയാൽ മതി. ഇതെന്താ വെച്ചാലേ നമ്മൾ ഈ വെയിൽ കൊണ്ടിട്ട് വരുന്ന സൺ ടാനൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് മാറുന്നല്ല. നിങ്ങളൊരു മാസം ചെയ്യുമ്പോൾ കുഴികളും കുറയും, നന്നായിട്ട് കുറഞ്ഞു കിട്ടും, അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. നല്ല കുഴിയുള്ളവർക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ ചെറിയ കുഴി കുഴിയുള്ളവർക്കൊക്കെ ഒരു മാസം കൊണ്ട് മാറും. എന്നിട്ട് ആ ഒരു മാസം നമ്മൾ എല്ലായിടത്തും ഇതുപോലെ ചെയ്താൽ നല്ല ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ നിങ്ങൾ തുടങ്ങണേക്കെ മുൻപ്, കുഴിയും മാറും, നല്ല ഈ ടാനൊക്കെ പോയിട്ട് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നല്ലൊരു കളറില്ലേ അത് ശരിക്കും വരും. അത്ര റിസൾട്ട് ഉണ്ട് ഇതിന്. അതുകൊണ്ട് എൻ്റെ കൈയും മുഖം വ്യത്യാസം കണ്ടോ. എന്താ വെച്ചാൽ മുഖത്ത് ഇതൊക്കെ ചെയ്യണ കാരണം മുഖം കുറച്ച് കളറായിട്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ കൂടുതൽ ഇപ്പൊ ചെയ്യണത്. അല്ലാണ്ട് പാക്കുകളൊക്കെ വല്ലപ്പോഴും ഇടുള്ളൂ. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പാക്ക് ഇടും കേട്ടോ ഏതെങ്കിലും.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. അതായത് ഒരു ദിവസം ചെയ്തു പിന്നെ ചെയ്യാതിരിക്കുക അങ്ങനെ ചെയ്യരുത് കേട്ടോ. കറക്റ്റായിട്ട് രണ്ട് നേരം ചെയ്യുക. നല്ലോണം ഉള്ളവർ, ഇനി കുറച്ച് കുഴിയൊക്കെ ഉള്ളവർക്ക് ഡെയിലി ഒരു വട്ടം ചെയ്താൽ മതി. പക്ഷെ രണ്ട് നേരം ചെയ്താൽ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ കുഴികളൊക്കെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ചെറിയ രീതിയിൽ ചുരുങ്ങുള്ളൂ. പെട്ടെന്ന് ഇന്ന് ഇട്ടു നാളെ മറ്റ മറ്റന്നാളത്തേക്ക് ഇത് ചുരുങ്ങി വരില്ല. ഒരു വൺ മന്തൊക്കെ ചെയ്യുമ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിയിട്ട് ചെറിയ ഡോട്ട് പോലെ ആ ഒരു ചെറുക്കും പറഞ്ഞാൽ ചെറിയൊരു കുഴികളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറി ചെറിയ ഡോട്ട് പോലെ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ചെയ്യണമെങ്കിൽ അതൊക്കെ ഇങ്ങനെ മാഞ്ഞ പോലെയായിരിക്കും. നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്യുക. നല്ല നിറം വരാനും നല്ല ബ്രൈറ്റായിട്ട് മുഖം ഇരിക്കാനും. ആ നമ്മൾ ഇപ്പോഴത്തെ നല്ല ചൂടല്ലേ, ചൂടത്തുള്ള ആ കരുവാളിപ്പ് നമ്മൾ വീട്ടിലിരുന്നാൽ പോലും ഉണ്ടാവും, ആ കരുവാളിപ്പ് മാറും. പിന്നെ ഡെയിലി നമ്മൾ എങ്ങടെയിലൊക്കെ പോകുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥിരം ചെയ്യണമെങ്കിൽ നമുക്ക് ആ കരുവാളിപ്പ് അന്നു തന്നെ മാറിക്കിട്ടും. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് നമ്മുടെ കവിളത്തൊക്കെയുള്ള കുഴികൾ പോകാനാണ്. അപ്പോൾ ഇത് അത് സത്യമായിട്ടും നല്ല പോലെ മാറും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഒരു ലൈക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.